ഹായ് ഹലോ, ഇന്ന് കേരളപ്പിറവിയാണ്. എല്ലാവർക്കും കേരളപ്പിറവി ആശംസകൾ. അപ്പം കേരളത്തെക്കുറിച്ച് നമ്മുടെ മക്കൾക്ക് എന്തുമാത്രം അറിവുണ്ടെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? അപ്പോൾ കുറെ ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്കാം. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര്?
വി ശിവൻകുട്ടി.
വി ശിവൻകുട്ടി.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ പേര്? പുള്ളി അറിയത്തില്ലേ?
അറിയില്ല.
ഇല്ല.
പിണറായി
പിണറായി വിജയൻ.
പിണറായി വിജയൻ.
ആ, അറിയത്തില്ലെന്ന് പറഞ്ഞ്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാ?
E M S Namboothiri.
Namboodiripad.
അതെ.
ഉം, പിന്നെ കേരളത്തിലെ ഔദ്യോഗിക വൃക്ഷമേത്?
തെങ്ങ്.
ഞാൻ പറഞ്ഞില്ല.
കേരളത്തിലെ കേരളത്തിലെ ഔദ്യോഗിക ഫലം?
ചക്ക.
കേരളത്തിലെ ഔദ്യോഗിക പക്ഷി?
മഴമൊഴിക്ക് വേഴാമ്പൽ.
കേരളത്തിലെ ഔദ്യോഗിക മത്സ്യം?
കരിമീൻ.
ആ, കേരളത്തിൽ എത്ര നദികളുണ്ട്?
പതിനാല്.
പതിനാല്.
അല്ല.
Four four.
Four four.
Okay. കേരളത്തിലെ ആദ്യത്തെ governor?
B Ramakrishnan.
B Rama B Ramakrishna
Krish Krishnan
Rao.
Rao.
Raghu.
ഉം, കേരളത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി?
B Ramakrishnan.
B Rama അല്ല, ബി
അല്ലല്ല.
B Rama
B
അല്ല, K R Gouriamma.
B Tagore. K R അത് പഠിച്ചില്ല.
പിന്നെ കേരളം സ്ഥാപിതമായ വർഷം?
ഏത്?
ആയിരത്തി
ഉം,
ആയിരത്തി തൊള്ളായിരത്തി
തൊള്ളായിരത്തി ആറ്.
ഉം.
അഞ്ച് ആറ്.
അഞ്ച് ആറ്.
One one nine five six.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് എന്നാണ് കേരളപ്പിറവി എന്ന്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്.
നമ്പർ ഒന്ന്.
ഉം, പിന്നെ കേരള പിറവി ഏത് മലയാള മാസത്തിലാണ്?
തുലാമാസം.
തുലാമാസം.
ഉം, പിന്നെ ആ,
ഉപ്പ് വേണോ?
കേരളത്തിലെ ഏറ്റവും ശുദ്ധജല തടാകം?
ഗാസി കോട്ട.
അല്ല, ശാസ്താ ശാസ്താംകോട്ട.
ശാസ്താംകോട്ട.
ആ, കേരളത്തിലെ ജനസംഖ്യയുള്ള ജില്ല, ഏറ്റവും ജനസംഖ്യയുള്ള ജില്ല?
ആ, മൽ മല
ഉം, ഉം.
മലപ്പുറം.
മലപ്പുറം.
ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള ജില്ല?
വയനാട്.
വയനാട്.
കേരളത്തിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല?
ഇടുക്കി വയനാട്.
ഇടുക്കി വയനാട്.
ഉം, ഉദ്യാനത്തിന്റെ എണ്ണം?
അഞ്ച്.
അഞ്ച്.
കേരളത്തിൽ ഉയരം കൂടിയ കൊടുമുടി?
ആനമുടി.
ആനമുടി.
കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ?
മലയാളം.
മലയാളം.
കേരളത്തിന്റെ നൃത്തരൂപം?
കഥകളി.
ഉം, കേരളത്തിലെ ഔദ്യോഗിക ശലഭ ശലഭം?
ദൂതമയൂരി.
അല്ല, ബുദ്ധമയൂരി.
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 ഓക്കെ. ഏറ്റവും നീളം കൂടിയ നദി?
ആ, പെരിയാർ.
അത് പെരിയാർ. അതൊക്കെ പറഞ്ഞതാ.
അപ്പോൾ ഇന്ന് അവർക്ക് ആ, എന്താണ് food ഫെസ്റ്റും കൂടി ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത്. അപ്പം എളുപ്പത്തിൽ എന്തുണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു ആദ്യം. അവർ പറഞ്ഞത് വേറെ എന്തൊക്കെയാണ് കേട്ടോ, ഒക്കെ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. ഉം, അപ്പം ഞാൻ ഏത്തയ്ക്ക പോളിയാണ് ഉണ്ടാക്കിയത്. അപ്പം ഇന്ന് ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, അതുപോലെ ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്, പിന്നെന്താ ആ, ചിത്രരചന, അങ്ങനെ പല പരിപാടികളൊക്കെ ഉണ്ട്. രാവിലെ തന്നെ ഏത്തയ്ക്ക ബോളി ഉണ്ടാക്കി, പിന്നെ അത് പൊതിയൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സമയം ഏകദേശം ഒൻപത് മണി ആയിട്ടുണ്ട്. ഇനി മക്കളുടെ വണ്ടി വരാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ പതുക്കെ താഴോട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പം ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. എല്ലാവർക്കും കേരളപ്പിറവി ആശംസകൾ.